ഓ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ചാലക്കുടി കേട്ടോ. ആതിരപ്പള്ളി പോണ റൂട്ടാണ്. ഇന്നലെ വൈകുന്നേരം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇന്നലെ പോകുമ്പോൾ ലേറ്റായി. അപ്പോൾ നമ്മളിവിടെ റിസോർട്ട് ബുക്ക് ചെയ്തിരുന്നു, ആപ്പിൾ ലാൻഡ് സിറ്റി പറഞ്ഞിട്ട്. അപ്പോൾ ആതിരപ്പള്ളി എത്തുന്നതിന്റെ കുറച്ച് മുന്നേ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മുന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്തത്. ആ റിസോർട്ട് കാണാൻ തന്നെ നല്ല മനോഹരം കേട്ടോ. അതിന്റെ ജസ്റ്റ് വ്യൂ നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. ഈ കാണുന്നതാണ് അതിന്റെ എൻട്രൻസ് കേട്ടോ, ആപ്പിൾ ലാൻഡ് സിറ്റി. അടിപൊളി റിസോർട്ട് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്കൊക്കെ നിൽക്കാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ്. ടയറുണ്ട്, അതിന്റെ മുകളിൽ പോയിട്ട് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് അതിന്റെ കാഴ്ച. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. അടിപൊളി സൗകര്യം ഉണ്ട്, ഇരുന്നിട്ട് ചായ കുടിക്കുക. ഇതാണ് അതിന്റെ ഒരു വിഷ്വൽ കേട്ടോ. എന്താ മനോഹരമായ കാഴ്ച. ഒന്നും പറയാനില്ല. നമ്മളെ നാട്ടിലത്തെ മാതിരി മുകളിൽ ഹിൽസ് ഏരിയ കേട്ടോ. അത് മാത്രമല്ല ഇതിൽ സ്വിമ്മിങ് പൂളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കണേ, ഒരു ഫാമിലിക്ക് വന്നാൽ നിൽക്കാൻ പറ്റിയ അടിപൊളി റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും ദൂരം വന്നിട്ട് കുറഞ്ഞ ബഡ്ജറ്റിൽ നിൽക്കാൻ പറ്റിയ റിസോർട്ടാണ്. കുറേ നേരമായി നോക്കണം. ആ പി വി സി പൈപ്പ് ഇങ്ങനെ ഇട്ടുവെച്ചിരിക്കണ ഇപ്പോഴത്തെ നമ്മളെ പുതിയ മോഡൽ കൃഷിയാണ്, മറ്റേ മുളക് മുളകും തൈ പിടിപ്പിക്കുക. ഈ സ്ഥലം ശരിക്കും വരുന്നത് നമ്മൾ ആതിരപ്പള്ളി പോകുന്ന റൂട്ടാട്ടോ. അവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ മുന്നിലാണ് ഞങ്ങൾ ഈ സ്ഥലത്തുള്ളത്. ഇവിടുത്തെ നോക്കുന്ന ആൾക്ക് ചോദിച്ചേക്ക് അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു ഇവിടുന്ന് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് ഇനിയും ആതിരപ്പള്ളിക്ക് എന്നാണ് പറഞ്ഞു. എല്ലാ വശത്തും നല്ല മനോഹരമായിട്ട് കുയ്യൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇങ്ങനത്തെ റംബുട്ടാന്റെ തോന്നുന്നു കേട്ടോ തൈ കണ്ടിട്ട്. എന്തായാലും എന്തായാലും ഒരു പീസ് ഓഫ് ലാൻഡ് കേട്ടോ. നല്ല അടിപൊളി വൈബുള്ള ഒരു ഏരിയയാണ്. വിളിക്കാൻ അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല സ്വിമ്മിങ് പൂള് നോക്കണേ.
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്വിമ്മിങ് പൂൾ ഇത് കുട്ടികൾക്കില്ലേ, ഇത് വലിയവർക്കുള്ള സ്വിമ്മിങ് പൂള്. നോക്കാം നിങ്ങൾ, കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന തൂണ് സ്വിമ്മിങ് പൂളിൽ ചാടിയിട്ട് കുളിക്കേണ്ടവർക്ക് കുളിക്കാം. മേലെ ഷവർ കണ്ടോ. നമ്മളൊക്കെ ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാട്ടോ ഈ ഒരു റിസോർട്ട് അറിയുന്നത്. കാരണം ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഓർക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഓലെല്ലാം ചെയ്തു തരുന്നാണ് പറഞ്ഞത്. ഈ കാണുന്നതാണ് ഓലെ റിസോർട്ടിൻ്റെ ഫേസ് കേട്ടോ. എല്ലാ റൂമിൻ്റെയും എൻട്രൻസ് ഇതുപോലെയാണ്. നല്ല കാണാൻ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പോലെ. ഇത് യാർഡ് എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ട്. നമ്മൾ എടുത്തിരുന്ന റൂമാണ് ലാസ്റ്റ് വണ്ണ്. ഒരു രക്ഷയില്ല കേട്ടോ. എ സി എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കളിക്കലെല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. ടോട്ടലി എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ്. ഇവിടെ സെയിം ക്ലൈമാറ്റ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ സെയിം ക്ലൈമാറ്റാണ്, തണുപ്പ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇന്നലേക്ക് രാത്രി അങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് വയ്യൊക്കെ തെറ്റിപ്പോയി. എന്നിരുന്നാലും നല്ല ശക്തമായ മഴ കേട്ടോ ഇന്നലേക്ക്. നമ്മളെ നാട്ടിൽ കുറിച്ചൊക്കെ അവിടെ മഴ കുറവാണെന്നാണ് പറഞ്ഞത്. ഇവിടേക്ക് നല്ല മഴ ഇന്നലെ രാത്രിക്ക് ഇവിടെ എത്തിപ്പെടാൻ കുറച്ച് പ്രയാസപ്പെട്ടു. എന്നിരുന്നാലും വന്ന് എത്തിക്ക് അടിപൊളി കേട്ടോ. എന്തായാലും നമ്മളെ നാട്ടിലത്തെ മാതിരി തണുപ്പൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയും മഴ ചെയ്തിട്ടും ഇവിടെ ഭയങ്കര ചൂടാണ്. ഇപ്പം തന്നെ ചൂട് തുടങ്ങി, സൂര്യൻ ഉദിച്ച് തുടങ്ങണുള്ളൂ. അപ്പോത്തിന് തന്നെ നല്ല ചൂടൊക്കെ ഇവിടെ തുടങ്ങി കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ നമ്മളെ റൂമുണ്ടായിരുന്നത്. ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന റൂമുകളൊക്കെ രണ്ട് റൂം മേലെ ബുക്ക് ചെയ്തു. ഇവർ ഉള്ള സ്പേസ് മുഴുവൻ ഈ റംബൂട്ടാൻ്റെ തൈ നട്ട് കേട്ടോ. എവിടെ നോക്കിയാലും ഈ റംബൂട്ടാൻ്റെ തൈയാണ്. ഇത് ഇവിടുത്തെ റിസോർട്ടിൽ കാണാൻ പറ്റിയ ഭംഗിയുള്ള ഒരു ഏരിയ കേട്ടോ. താഴെ നല്ല മനോഹരമായ അരുവി ഒഴുകുന്നുണ്ട്. നോക്കാൻ നിങ്ങൾ, എന്താ കാണാൻ ഭംഗി.
ഏകദേശം ഇവിടേക്ക് നമ്മളെ നാടിനതേ ക്ലൈമറ്റാട്ടോ. നല്ല ക്ലൈമറ്റാ. ഹിൽസ് ഏരിയ നല്ല മിസ്റ്റ് മൂടി നിൽക്കണ നോക്കണേ. നമ്മളെ നാട്ടിലത്തെ അതേ ക്ലൈമറ്റാണ്. ഇത് മുകളിലൊരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. ഒരു വ്യൂ പോയിന്റ് മാതിരി വല്ലതും ഉണ്ടാക്കിയിരിക്കണേ. കാണാൻ പറ്റുമല്ലോ എന്ന് ഞാൻ ജസ്റ്റ് നോക്കാം. റൂമാണ്, ഹട്ട് റൂമാണ് സുഹൃത്തുക്കളെ. മുകളിലുണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി. Okay, bye.